Welcome to Movie Brand. മലയാളികൾക്കേറെ സുപരിചിതനാണ് Bala. അദ്ദേഹത്തിന്റെ ഭാര്യ എലിസബത്ത് ഉദയനും ഇപ്പോൾ പ്രേക്ഷകർക്ക് ഇഷ്ടമുള്ള വ്യക്തിയാണ്. ഗായിക അമൃത സുരേഷുമായുള്ള ബന്ധം വേർപ്പെടുത്തി 10 വർഷത്തോളം കഴിഞ്ഞാണ് Bala എലിസബത്തിനെ വിവാഹം കഴിക്കുന്നത്. ഇവരുടെ വിശേഷങ്ങൾ എപ്പോഴും വാർത്തകളിൽ നിറയാറുണ്ട്. ബാലയ്ക്കൊപ്പം കുടുംബജീവിതം ആരംഭിച്ച ശേഷം എലിസബത്ത് ഒരു യൂട്യൂബ് ചാനൽ ആരംഭിച്ചിരുന്നു. അതുവഴി എലിസബത്ത് വിശേഷങ്ങൾ പങ്കിടാറുണ്ട്. എന്നാൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി ബാലയുടെ കൂടെയല്ല എലിസബത്ത്. ഇരുവരും ഒന്നിച്ചുള്ള ചിത്രങ്ങളോ വീഡിയോകളോ ഒന്നും തന്നെ പങ്കുവെച്ച് എത്താറില്ല. ഇവർ തമ്മിൽ വേർപിരിഞ്ഞു എന്ന് ആരാധകർ ചോദിക്കാറുണ്ടെങ്കിലും ബാലയോ എലിസബത്തോ ഇതിന് മറുപടി പറഞ്ഞിട്ടില്ല. ഡോക്ടറായ എലിസബത്ത് ഇപ്പോൾ തന്റെ ജോലി സംബന്ധമായ കാര്യങ്ങൾക്കായി ഗുജറാത്തിലാണെന്നാണ് വിവരം. ഇതിനിടെയാണ് ലോങ് ലീവ് എടുത്ത് യാത്ര പോയത്. ഇതിനു പിന്നാലെ എലിസബത്തിനെതിരെ പരിഹാസവുമായി നിരവധി പേർ എത്തിയിരുന്നു. ഇപ്പോഴിതാ ഇതിനെല്ലാം തക്കതായ മറുപടി നൽകുകയാണ് എലിസബത്ത്. പണിയില്ലേ, പണിക്ക് പോകുന്നില്ലേ, ശരിക്കും ഡോക്ടർ തന്നെയല്ലേ, തെണ്ടിത്തിരിഞ്ഞ് നടക്കുകയാണോ എന്നുള്ള ചോദ്യങ്ങൾ ഒക്കെയാണ് എന്നോട് ചോദിക്കുന്നത്. യോഗ ചെയ്ത് നടക്കുന്നു, വീഡിയോ ചെയ്യുന്നു, ഭക്ഷണം കഴിക്കുന്നു, ഉറങ്ങുന്നു എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ നിരന്തരമാണ്. സ്നേഹത്തോടെ എന്നോട് ചോദിക്കുന്നത് കേട്ടാൽ മനസ്സിലാകും. അല്ലാതെയുള്ള ചോദ്യങ്ങളുടെ അർത്ഥവും എനിക്കറിയാം. എല്ലാത്തിനും മറുപടി നൽകാൻ സാധിക്കുന്നില്ല. പറ്റുന്നതിനൊക്കെ മറുപടി നൽകാറുണ്ട്. പക്ഷെ ചില നെഗറ്റീവ് കമന്റുകൾക്ക് മറുപടി നൽകാൻ ആവില്ല. ഇതൊക്കെ എനിക്ക് ശീലമായി. സ്വയം ക്ലെൻസിങ്ങിന് അല്പം സമയം വേണം ഇന്നുണ്ടായി. ബ്രേക്ക് എടുത്തപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നു എനിക്ക് വേണ്ടി കുറച്ച് സമയം വേണം, അതിനായിരുന്നു ലോങ് ലീവ്. അന്ന് വന്ന സമയത്ത് തന്നെ ഞാൻ ഇതൊക്കെ പറഞ്ഞതാണ്. ഗുജറാത്തിലാണ് ജോലി ചെയ്യുന്നത്. ഒരു ലോങ് ലീവ് എടുത്താണ് ഞാൻ വന്നിരിക്കുന്നത്. എനിക്കൊരു പ്രയോറിറ്റി കൊടുക്കുക എന്നതാണ് ഇപ്പോൾ പ്രധാനം. സെൽഫ് പ്രയോറിറ്റി എന്ന് പറയില്ലേ, അതിനായിരുന്നു ഇത്തരം ഒരു ബ്രേക്ക്. ഞാൻ തെണ്ടിത്തിരിയുന്നു എന്നൊക്കെയാണ് യാത്ര പോകുന്നത് കണ്ടപ്പോൾ ചിലർ പറഞ്ഞത്. പക്ഷെ നമ്മൾ ഇന്ത്യക്ക് പുറത്തേക്കാണ് യാത്ര പോകുന്നത്. അത്തരം യാത്രകൾ മനസ്സിന് സന്തോഷം നൽകുന്നതിനൊപ്പം തന്നെ അവരുടെ കൾച്ചർ പഠിക്കാനുള്ള അവസരമാണെന്നും എലിസബത്ത് പറഞ്ഞു. അതിനെ തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്നു എന്ന് പറയുന്നത് ശരിയല്ലെന്നും പിന്നെ ഉറങ്ങാൻ അല്പം സമയം, അത് ബോഡിയിലെ എല്ലാ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കും, ഇതിനൊക്കെ സമയം വേണമായിരുന്നു എന്നും എലിസബത്ത് പറഞ്ഞു. അതേസമയം അടുത്തിടെ എലിസബത്ത് പറഞ്ഞ വാക്കുകളും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. നെഗറ്റീവ് കമന്റ്സ് ഞാൻ ഡിലീറ്റ് ചെയ്യും. പിന്നെ കുറെ മെസ്സേജുകൾ എനിക്ക് ഇൻബോക്സിൽ വരുന്നുണ്ട്. പക്ഷേ എല്ലാത്തിനോടും റിയാക്ട് ചെയ്യാൻ സമയം കിട്ടാറില്ല. ഡെയിലി ചിലപ്പോൾ റിപ്ലൈ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. 3 വർഷം മുൻപേ വരെ FBയിൽ ഒരു നല്ല സൗഹൃദം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിച്ച ആളാണ്. കൂടുതൽ അറ്റാച്ച്മെന്റ് ആകുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ പേടിയാണ്. ഇനി കൂടുതൽ അടുക്കുമോ എന്ന് കരുതി കുറച്ച് ഡിസ്റ്റൻസ് നോക്കിയാണ് നിൽക്കുന്നത്. ദേഷ്യമോ വിഷമമോ ഒന്നും ആരോടുമില്ല. ഇങ്ങനെയുള്ള പേടി കാരണമാണ് എല്ലാവർക്കും മറുപടി തരാൻ നിൽക്കാത്തത്. എല്ലാവരോടും സ്നേഹം മാത്രമാണ്. മെസ്സേജ് ഞാൻ മാക്സിമം റിപ്ലൈ ചെയ്യാൻ ശ്രമിക്കാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക എന്നാണ് എലിസബത്ത് പറഞ്ഞത്.